ഇതേ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തതിൽ ഏറ്റവും ഹെവി ആയിട്ടുള്ള അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇതേലാണ് നമ്മൾ ആ സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം 2 ലക്ഷം രൂപ വില വരുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
ഈ ഒരു റീൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ 1.5 ലക്ഷം രൂപ വരെയുള്ള ഈ ഒരു പ്രിന്റർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള ഒരു വഴിയും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
Creality K2 Pro combo ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏകദേശം 1200 USD ആണ് വില വരുന്നത്. ഇതിൽ നമുക്ക് മൾട്ടി കളർ പ്രിന്റിങ്, അതായത് 16 കളേഴ്സ് ഫിലമെന്റ് വരെ നമുക്ക് ഒരേ ടൈമിൽ ഇതിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്യുവൽ AI camera വരുന്നുണ്ട്, സ്മാർട്ട് ഓട്ടോ ലെവലിംഗ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബെഡ് സൈസ് വരുന്നത് 300 mm ആണ് അവിടെ. കോംബോ പാക്ക് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടെ 4 കളർ ഫിലമെന്റ് ഇടാനുള്ള ഒരു CFS യൂണിറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. PLA, ABS, carbon fibre, അതുപോലെ ഏകദേശം 8ഓളം മോഡൽ ഫിലമെന്റ്സ് നമുക്കിതിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രിന്റിംഗ് സ്പീഡ് വരുന്നത് 600 mm per second ആണ് കേട്ടോ.
ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻ ആണെങ്കിലും ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്കിതിന്റെ ഇൻസ്റ്റലേഷൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ബിഗിനേഴ്സിനാണെങ്കിലും വളരെ ഈസി ആയിട്ട് അസംബിൾ ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു കോംബോ പാക്ക് വരുന്നത്. അങ്ങനെ അസംബ്ലിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് പ്രിന്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തരാൻ വേണ്ടിയുള്ള വില്ലീസ് ജീപ്പാണ് കേട്ടോ നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്. 5 എണ്ണം നമ്മൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു റീലിന് വരുന്ന കമന്റ്സിൽ നിന്ന് റാൻഡം ആയിട്ടായിരിക്കും നമ്മൾ വിന്നേഴ്സിനെ പിക്ക് ചെയ്യുന്നത്. അങ്ങനെ പ്രിന്റിങ് കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് പ്രിന്റ് ചെയ്ത് കിട്ടിയത്. ഇതിനെ നമ്മൾ അസംബിൾ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ജീപ്പ് ദേ ഇതുപോലെ ഇരിക്കും. ഇനിയിപ്പോൾ ആദ്യം പറഞ്ഞ ഗീവ് അവേയുടെ കാര്യം, നിങ്ങളിത് ക്രിയാലിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് കാണാം. ഇതിന് നിങ്ങൾ ഒരു കമന്റ് ചെയ്യുക, ഈ 3D printer കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ക്രിയാലിറ്റിയുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. നവംബർ 5-ാം തീയതി ആയിരിക്കും ഒരു വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് ആർക്കെങ്കിലും കിട്ടിയാലോ.